സിനിമ നടന്മാരുടെയും സിനിമാ സംവിധായകന്മാരുടെയൊക്കെ സംഘടനയായ അമ്മ അമ്മ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സ്ത്രീ എന്നാണ് എല്ലാവർക്കും അറിയാലേ. ഈ അമ്മ സംഘടനയിൽ വരുന്ന സ്ത്രീ, ഇന്നലെ ഒരു സ്ത്രീ പറഞ്ഞുകൊണ്ടുണ്ടായി, ഒരു സഹോദരി പറഞ്ഞുകൊണ്ടുണ്ടായി, അമ്മ സംഘടനയിൽ ഇവിടെ മീറ്റിങ്ങിന് വരുന്നതും മറ്റുള്ളതിൻ്റെ അടിയിലൊക്കെ ഫർദയാണ് ശരീരത്തിന് ഏറ്റവും ഉത്തമമായ ഡ്രസ്സ്, അതായത് ഫർദ ഇട്ട് വരുന്നതാണ് നല്ലത് എന്ന്. ഇപ്പം എന്തുകൊണ്ടാണ് അത് ആ സ്ത്രീ അങ്ങനെയും പബ്ലിക്കിൽ വന്ന് പറയണമെങ്കിൽ എന്തായിരുന്നു സിനിമാ നടന്മാരുടെ അവസ്ഥ? നല്ലവരും ഉണ്ടട്ടാ, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ സഹോദരി പറയുന്നുണ്ട് സിനിമയിൽ സ്ത്രീകൾക്ക് ഒരു വിലയുമില്ല, ആ സംഘടനയിൽ കുറച്ച് ആൾക്കാരുടെ കുത്തക ഇതായിട്ട് മാറുകയാണ് സിനിമ അമ്മ എന്ന് പറയുന്ന സിനിമക്കാരുടെ സംഘടന.
ഈ ഇപ്പോഴത്തെ ഭാരവാഹികൾ ഇരിക്കുന്ന ഈ അസോസിയേഷനിൽ എൻ്റെ മുൻ അനുഭവത്തിന്റെ പേരിൽ എനിക്ക് ഇവിടെ വരാൻ ഏറ്റവും യോജിച്ച വസ്ത്രവും ഏറ്റവും നല്ല വസ്ത്രവും ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വേഷത്തിൽ ഇവിടെ വന്നത്.
അങ്ങനെയാണെങ്കിൽ എൻ്റെ സഹോദരന്മാരോടൊക്കെ, സിനിമാ നടന്മാരോടൊക്കെയാണ് പറയുന്നത്, ഈ അമ്മ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സ്ത്രീയാണല്ലേ, നിങ്ങൾ എന്തുകൊണ്ട് അതിലൊരു സ്ത്രീകൾക്ക് ഒരു സ്ഥാനം കൊടുക്കുന്നില്ല? അതിൻ്റെ സെക്രട്ടറി ആയിട്ടോ അതല്ലെങ്കിൽ അതിൻ്റെ പ്രസിഡൻ്റായിട്ടോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമായിട്ട് എന്തിനാണ് നിങ്ങൾ തന്നെ മത്സരിച്ചിട്ട് അതിൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയും ആവാൻ മത്സരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ ചെറിയൊരു കാര്യം പറയാനുള്ളത്, സിനിമയിൽ അഭിനയിച്ചവർക്ക് സിനിമ അമ്മയുടെ ഇതിൻ്റെ അമ്മ സംഘടനയുടെ ഭാരവാഹിത്യം നിങ്ങൾ നൽകുന്നില്ല. എന്തുകൊണ്ടാണ്? അമ്മ സംഘടനയിൽ ചേരണമെങ്കിൽ നിങ്ങൾ പൈസകൾ ചോദിക്കുകയാണ്, മൂന്ന് ലക്ഷം രണ്ട് ലക്ഷമൊക്കെ അല്ലേ? പക്ഷെ അതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എങ്കിൽ അവരെ അമ്മ സംഘടനയുടെ മെമ്പർഷിപ്പ് അവർക്കും കൊടുക്കാൻ നിങ്ങൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അമ്മയുടെ സെക്രട്ടറി ആവട്ടെ പ്രസിഡൻ്റ് ആവട്ടെ, ഇതിനു മുമ്പ് കഴിഞ്ഞു പോയവരൊക്കെ നമ്മളെ ഒരുപാട് സഹോദരിമാരെ കാണാൻ പറ്റിയിട്ടുണ്ട്. അവരൊക്കെ സിനിമയിൽ അഭിനയിച്ച് സിനിമാ മേഖലയിൽ വന്നിട്ടും സഹായം പോലും ചെയ്യാതെ, മരണസമയത്ത് മരുന്ന് വാങ്ങാൻ പോലും പൈസ ഇല്ലാതെ, നമ്മളെ ചാളമേരിയെ പോലെയുള്ള അതിലൊരുപാട് പേരെ ചൂണ്ടിക്കാണിക്കാറുണ്ട്. നിങ്ങൾ അമ്മ എന്ന് പറയുന്ന സംഘടന എത്ര പേരെ സഹായിച്ചിട്ടുണ്ട്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സിനിമാ നടിമാരെയും നടന്മാരെയും അവർ അംഗത്വമല്ല എങ്കിൽ, മൂന്ന് ലക്ഷം രൂപ തന്നിട്ട് സിനിമയിൽ അംഗത്വമല്ല എങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി എന്ത് സഹായമാണ് നിങ്ങൾ ചെയ്യുന്നത്? അതുകൊണ്ട് ഈ അമ്മ എന്ന് പറയുന്ന സംഘടന, അമ്മ എന്ന് പറഞ്ഞാൽ അതൊരു സ്ത്രീയാണ്. അതുകൊണ്ട് നിങ്ങളെന്താ ചെയ്യേണ്ടത്? അമ്മയിൽ അമ്മയുടെ സെക്രട്ടറിയായോ പ്രസിഡൻ്റായോ ഒരു സ്ത്രീയെ, ഒരു അമ്മയെ അതിലേക്ക് നിർമ്മിക്കണം. അല്ലാതെ എല്ലാ സ്ഥാനവും എനിക്ക് വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ മാത്രം കൈകാര്യം ചെയ്ത് സ്ത്രീകളെയൊക്കെ മറ്റൊരു കണ്ണുകൊണ്ട് കാണുന്ന സ്ത്രീ ഒരമ്മയാണ്, അമ്മ എന്ന് പറയുന്ന സംഘടനയാണ്, അല്ലെങ്കിൽ സ്ത്രീകൾ ഞങ്ങളെ സഹോദരിമാരാണ് എന്ന് കൂടെ നിങ്ങളുടെ കൂടെ ഒന്നിച്ചഭിനയിക്കുന്ന സ്ത്രീകളെ നിങ്ങൾ അപമാനിക്കുന്നുണ്ട് എന്നറിയുമ്പോൾ എങ്ങനെയാണ് ഈ സിനിമാ രംഗത്ത് ഒരു സ്ത്രീയെ വിശ്വസിച്ച്, അല്ലെങ്കിൽ ഒരു കുടുംബക്കാർ ഒരു നല്ലൊരു സഹോദരിയെ എങ്ങനെയാണ് വിശ്വസിച്ചിട്ട് അയക്കുക? അതുകൊണ്ട് അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഒരു മാറ്റം വേണം. എൻ്റെ ഈ വോയിസ് കേൾക്കുകയാണെങ്കിൽ, കേൾക്കുന്ന സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുണ്ടെങ്കിൽ അവരിതിനൊരു മാറ്റം, അതായത് കേരള ജനങ്ങളുടെ മുന്നിലേക്ക് നിങ്ങളൊരു മാറ്റം വരുത്തി.